ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 11-ാം അധ്യായം 4-ാം വാക്യം. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ഈശോയോട് ശിഷ്യന്മാർ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുന്നുണ്ട്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. എന്നും നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഈ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മളെന്താ പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ദൈവമേ എന്നോട് ക്ഷമിക്കണമേ. പലപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കാതെ ദൈവത്തോട് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല. മറ്റുള്ളവരോട് ഇഷ്ടംപോലെ വിദ്വേഷം മനസ്സിൽ വെച്ച് പുലർത്തുന്ന വ്യക്തികളാണ് നമ്മളല്ലേ. നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും ഫലമില്ലാതായി പോകും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൃത്യമായിട്ട് ദൈവം കേൾക്കും കേട്ടോ. എന്താ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ കടക്കാരോട് ഞാൻ ക്ഷമിച്ചാൽ ദൈവമേ നീ എന്നോട് ക്ഷമിക്കണമേ. ക്ഷമിക്കുന്നുണ്ടോ? ക്ഷമിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? ഇന്ന് മനസ്സിൽ ഒത്തിരിയേറെ പേരോട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. ദൈവസന്നിധി വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് പറ്റുന്നില്ല. മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് ലഭിച്ച മുറിവുകൾ മറക്കാനായിട്ട് പറ്റുന്നില്ല. അവരെ കാണുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അസ്വസ്ഥതയാണ്. ഒന്ന് സന്തോഷത്തോടുകൂടി അവരോട് വർത്തമാനം പറയാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും അവരുടെ ജീവിതത്തിലെ നാശം കാണാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറിയ. സ്നേഹമുള്ളവരെ, ഇങ്ങനെ ചിന്തിച്ചാൽ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ക്ഷമ പറ്റുന്നത്? ദൈവം എന്നോട് ക്ഷമിക്കുമോ? ദൈവം ക്ഷമിക്കണമെങ്കിൽ ഞാൻ ക്ഷമിക്കണം. ഇന്ന് ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ? ഇഷ്ടംപോലെ പേരോട് കാണും കേട്ടോ. കാരണം ഇഷ്ടംപോലെ മുറിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ വിദ്വേഷം ആരോടാണ് തോന്നുന്നത്? സ്നേഹിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്വന്തമെന്ന് കരുതിയിരുന്നവർ നമുക്കെതിരെ ഓരോ കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ നാശം കാണുവാനായിട്ട് അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യമാണ്. പിന്നെ അവരോട് ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. പലരും വന്ന് പറയുന്നൊരു കാര്യം, അച്ഛാ ക്ഷമിക്കാൻ ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല അച്ഛാ. പറ്റാത്തവരോട് അച്ഛൻ പറയുന്നൊരു ഉപദേശമുണ്ട്, കുർബാനയിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയും. കുർബാനയുടെ സമയങ്ങളിൽ അവരെ ഒന്ന് കൊടുത്തേ, ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് ദൈവസന്നിധി ഇരിക്കുമ്പോൾ നമുക്കറിയാം കൃത്യമായിട്ട് ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്ന മുഖമെന്ന് പറയുന്നത് എനിക്ക് വിദ്വേഷമുള്ളവരുടെ മുഖമാണ്. അവരെയാ പെട്ടെന്ന് ഓർക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് അവരോട് ക്ഷമിക്കാം. അവരെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. അവരിൽ നിന്ന് ലഭിച്ച മുറിവുകൾ അത് എത്ര വലുതായിക്കൊള്ളട്ടെ, എളുപ്പമുള്ളതല്ല എന്ന് എനിക്കറിയാം. അവ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് നമുക്ക് അവരോട് ക്ഷമിക്കാം. നമ്മൾ അവരോട് ക്ഷമിച്ചാൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലെ നിരവധിയായ പാപങ്ങൾ ക്ഷമിച്ച് അവൻ്റെ മകനായിട്ട് മകളായിട്ട് അവനോട് ചേർന്ന് നിർത്താനായിട്ട് എനിക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിച്ച് എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.